ഫഹദ് ഫാസിലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് ആവേശം. പേര് പോലെ തന്നെ തിയേറ്ററുകളിൽ ആവേശം തന്നെയായിരുന്നു പ്രേക്ഷകർ ചിത്രത്തിന് തീർത്തത്. രംഗണ്ണനും അമ്പാനും പ്രേക്ഷക ഹൃദയങ്ങളെ കീഴടക്കിയിരുന്നു. എടാ മോനെ എന്ന വിളിയും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്ന ഡയലോഗും പ്രേക്ഷകർ ഏറ്റെടുത്തു. നൂറോളം തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചിത്രം OTTയിലെത്തിയത്. ഇത് സിനിമാ പ്രേമികളെ അത്ഭുതപ്പെടുത്തിയെങ്കിലും ആവേശം ഒട്ടും ചോർന്നു പോകാതെ തിയേറ്ററുകളിൽ ഗംഭീരമായി തുടർന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ജൂൺ 28 മുതൽ OTTയിൽ സ്ട്രീം ചെയ്യും. ആമസോൺ പ്രൈം തന്നെയാണ് ഈ വിവരം പങ്കുവച്ചത്. ഇവിടെ കേരളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും അഭിനയം കാഴ്ചവെച്ചതുകൊണ്ട് ഏവർക്കും ഫഹദ് ഫാസിൽ എന്ന നടനെ നന്നായി അറിയാം. അദ്ദേഹത്തിന്റെ അഭിനയത്തെ പറ്റിയും എല്ലാ ഭാഷകളിലും ചർച്ചകളും നടന്നിരുന്നു. കേരളത്തിൽ നിന്നും വന്ന് മറ്റു ഭാഷകളിൽ ഹിറ്റടിക്കുന്നതും അവിടുത്തെ പ്രേക്ഷക ഹൃദയങ്ങളിൽ കയറിക്കൂടിയതും ഫഹദ് ഫാസിൽ എന്ന നടൻ അഭിനയത്തിൽ തീർത്ത വിസ്മയം കൊണ്ട് മാത്രമാണ്. മാമന്നൻ, വിക്രം, പുഷ്പ അതൊക്കെ ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. ഒരിക്കൽ അഭിനയത്തിന്റെ പേരിൽ വിമർശിച്ചവരെ പോലും ഇപ്പോൾ ആരാധകരാക്കി മാറ്റിയ നടനാണ് ഫഹദ് ഫാസിൽ. ആവേശം ആഗോളതലത്തിൽ 150 കോടിയിലധികം രൂപ നേടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. OTT rights വിൽപ്പനയിലൂടെ ചിത്രം 35 കോടി നേടിയതായി പ്രമുഖ ബോക്സ് ഓഫീസ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത സിനിമയാണ് ആവേശം. സുഷിൻ ശ്യാമാണ് ആവേശത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്.